Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇനി നമ്മുടെ അങ്ങോട്ടുള്ള എല്ലാ കളക്ഷൻസും കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ നോട്ടിഫിക്കേഷൻ എല്ലാം വരത്തുള്ളൂ. മാത്രമല്ല ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമായിരിക്കും. നല്ലൊരു georgette ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഏലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഒരു വൈൻ, ഡാർക്ക് വൈൻ, കറുത്ത വൈൻ കളറാണ് വരുന്നത് കേട്ടോ. നല്ല കറുത്ത വൈൻ, അതായത് മെറൂണിന്റെ കറുത്ത കളറ്, വൈനിന്റെ കറുത്ത കളറ്, അങ്ങനെയൊക്കെ വരുന്ന ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഡാർക്ക് വൈൻ കളറാണ് വരുന്നത്. അതിലാണ് ഈ ഗോൾഡൻ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതേ പാറ്റേണിൽ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതേ മോഡൽ വരുന്നത്. പക്ഷെ എന്റെ ഹാൻഡ് വർക്ക് കുറച്ച് കുറവായിരുന്നു എന്ന് പറയുന്നത്. നല്ലൊരു എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty six forty seven length വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. നല്ലൊരു നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അത്ര നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. എല്ലാം നല്ല കളക്ഷൻസ് അല്ലേ ഇപ്പൊ കൊണ്ടുവരുന്നത്? ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്, എ ലൈൻ ആണ് വരുന്നത്. നല്ല ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ വരുന്നുണ്ട്. നല്ലൊരു ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് അടുത്ത കളർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിട്ട് സിൽവർ ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് ഈ കളറിൽ ഈ സിൽവർ ബീഡ്സ് വർക്ക് അടിപൊളിയാണ് കാണാനായിട്ട്. മാത്രമല്ല ഇതില് ത്രെഡ് വർക്കും പിന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ചുറ്റിലുമായിട്ട് അതേ കളറിൽ വരുന്ന ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്, ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ അടിപൊളി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സൂപ്പർ അല്ലേ? വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. എല്ലാം നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു അടിപൊളി ലോട്ടസ് പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അതും കൂടെ കാണാം. ഒരു ലോട്ടസ് പിങ്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. എല്ലാ മൂന്ന് കളറും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. അതിന്റെ ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് അടിപൊളി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, റെയർ കളക്ഷൻസ് ആണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ആന്റി ഗോൾഡിന്റെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
മാത്രമല്ല ബീഡ്സ് വർക്കും മിറർ വർക്കും ഇതിന്റെ ഉള്ളിലായിട്ട് നിറയെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ എലൈനാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത് കേട്ടോ. ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty six forty seven length വരുന്നുണ്ട്. എന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എന്റെ പ്രൈസ് വന്നിട്ട് സെവൻ ട്വന്റി ഫൈവ് മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി കുർത്തിയാണ്. ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ വരുന്നത്. അതും നല്ല ക്വാളിറ്റി ഉള്ള georgette ഫാബ്രിക്കുമാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് ഈ ഹാൻഡ് വർക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതിന് നമുക്ക് ഭയങ്കരമായിട്ടുള്ള റേറ്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ഹെവി ആയിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ എന്തായാലും ഇത് അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്യുന്നതിന് ഒരുപാട് റേറ്റ് കൂടുതലാണ് എല്ലായിടത്തും വരുന്നത്. അപ്പോ അതും മാത്രമല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുള്ളത് കേട്ടോ. എപ്പോഴും ഞാൻ കൊണ്ടുവരുമ്പോഴത്തേക്കും എന്തായാലും ആ ഹെവി ഹാൻഡ് വർക്ക് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സെവൻ ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് ആണ്. വേറെ ഒരിടവും ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തി അഫോർഡബിൾ. എല്ലാ കളക്ഷനും അടിപൊളി അഫോർഡബിൾ പ്രൈസിനല്ലേ കൊണ്ടുവരുന്നത്. എല്ലാം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കിൽ വരുന്ന കുർത്തി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടുവാണ്. അപ്പൊ സെവൻ ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് മാത്രമാണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം അതിന്റെ സ്ക്രീൻഷോട്ട് ആൻഡ് സൈസും കൂടെ മെൻഷൻ ചെയ്ത് ഇടേണ്ടതാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കമന്റ്സ് ഒക്കെ അയച്ചോളുക. പിന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത അടിപൊളി കളക്ഷനായിട്ട് വരുന്നത് വരെ, അടിപൊളി പ്രൈസുമായിട്ട് വരുന്നത് വരെ ബൈ.